ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ ഷാനവാസ് കുറച്ചധികം കാര്യങ്ങൾ അനുമോളെ പറ്റി പറയുന്നുണ്ട്. അനുമോള് ഒരു മികച്ച ഗെയിമർ എന്നുള്ള രീതിയിലാണ് ഞാൻ ആ ഒരു ഗ്രാഫ് ടാസ്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഞാൻ സീറോയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ പെരുമാറ്റം തന്നെയാണ്. അതായത് അനീഷിനോട് കാണിക്കുന്ന ആ ഒരു പെരുമാറ്റം വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കാരണം അനീഷ് ഒരു ഇഷ്ടം തുറന്ന് പറഞ്ഞു. ഓക്കെ, അത് ഇഷ്ടമൊന്നു മാത്രമായിട്ടല്ല പറഞ്ഞത്, വിവാഹം കഴിക്കാമോ എന്നുള്ള വാക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതപ്പോൾ എത്രയോ തവണ 100 തവണ ചിന്തിച്ചിട്ടായിരിക്കും അയാൾ ആ ഒരു കാര്യം പറയുന്നത്. അത് മാത്രമല്ല, അങ്ങനെയുള്ളൊരു പറയാനുള്ളൊരു സാഹചര്യവും പലതവണ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഇവിടെ നൂറ് സമ്മതിക്കുന്നുണ്ട്, ആദിൽ സമ്മതിക്കുന്നുണ്ട്, അതേപോലെ തന്നെ ശൈത്യം സമ്മതിക്കുന്നുണ്ട്. അപ്പം ആദിലെ നൂറയ്ക്കൊക്കെ സത്യം പറഞ്ഞാൽ രണ്ടും രണ്ട് സ്റ്റാൻഡാണ്. അതിപ്പോൾ അവർക്ക് അനുമോളോട് നേരിട്ട് തന്നെ സംസാരിക്കാം, നീ ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ചെയ്തെന്നൊക്കെ പറയായിരുന്നു. പക്ഷേ എങ്കിൽ അങ്ങനെയൊന്നും അവർ പറയില്ല. അത് അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു മോശമായിട്ടുള്ളൊരു അപ്രോച്ചാണ്. എന്തായാലും ഷാനവാസ് പറയുന്ന കാര്യം ഇതാണ്. എന്നിട്ട് അത് അപ്പം തന്നെ ഇഷ്ടമില്ലെന്നൊക്കെ പറഞ്ഞാൽ മതി. ഇതിനൊരു വലിയ വിഷയമാക്കി ചർച്ച ചെയ്ത് അവൻ്റെ അടുത്ത് പോയി പറയുന്നു, അനീഷ് ഓടിച്ചു വിടുന്നു, പിന്നീട് അത് ലാലേട്ടൻ്റെ അടുത്തൊരു ചർച്ചയാകുമോ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം ഇതൊരു ചർച്ചയാക്കാൻ വേണ്ടി അനുമോള് തന്നെ ഇട്ട് കൊടുക്കുമായിരുന്നു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നൂറയും പറയുന്നുണ്ട്, ചേട്ടാ അവൾ എൻജോയ് ചെയ്യുന്ന പോലെ എനിക്കും പല സമയത്ത് തോന്നിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നൂറ പറയുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അത് ശരിയാണ്, അവൾ ഗെയിം മാക്സിമം കളിക്കുന്നതാണ്, അതുകൊണ്ട് തന്നെയാണ് മികച്ച ഗെയിമർ എന്നുള്ള രീതിയിൽ ഞാൻ 100% ബാക്കിയുള്ളതെല്ലാം തന്നെ സഹാനുഭൂതി, വിശ്വാസമില്ലായ്മ, അതേപോലെ തന്നെ ആൾക്കാരെ പറ്റിക്കുന്നു എന്നുള്ള കാര്യങ്ങൾക്കെല്ലാം തന്നെ ഞാൻ സീറോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് അതുകൊണ്ട് മാത്രമാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്നിട്ട് അനുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നത് അനീഷേട്ടൻ്റെ ഫാൻസിന് അത് ഇഷ്ടമാകില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാതിരുന്നത് എന്നുള്ള രീതിയിൽ പറയുന്നത്. എന്തായാലും അനുമോൾ അത് അവസാനം അത് പെങ്ങളെ പോലെ കാണണമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫാൻസ് എന്തായാലും അതും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എന്തായാലും ഇതിനൊരു ഗെയിമായിട്ടാണ് അനുമോൾ അത് അപ്രോച്ച് ചെയ്തത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ മേ ബി ചിലപ്പോൾ അനുമോൾ ഒരു ട്രാക്ക് പിടിച്ചായിരിക്കാം, അതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അനീഷ് അതൊരു രീതിയിലോട്ടുള്ള ഒരു ബിഹേവിയർ ഉണ്ടാകുമെന്നുള്ള അനീഷും അനുമോളും ചിലപ്പം വിചാരിച്ചിട്ടുണ്ടായിരിക്കില്ല. എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പിന്നെ എസ്പെഷ്യലി എടുത്ത് പറയുകയാണെങ്കിൽ അനുമോൾ ഇതിനെ ഒരു വലിയൊരു ചർച്ചയാക്കാൻ നോക്കി എന്നുള്ളതും സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും അനുമോൾ ഒരു ഫേക്ക് ഗെയിമറാണ് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് അനുമോളുടെ സുഹൃത്തുക്കളായിട്ടുള്ള ആദിലയും നൂറയും അതേപോലെ തന്നെ ഷാനവാസും ഇവിടെ പറഞ്ഞു വെക്കുന്നത്.